സി.പി.എം മയ്യനാട് ലോക്കൽ സമ്മേളനം നടന്നു. പൊതുസമ്മേളനം എം.വിജിൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
നയിച്ചൊരീ പാതയിൽ ഞങ്ങളും. സമരഭൂമിയിൽ പിറവി കൊണ്ടൊരാ രുധിരതാരങ്ങളെ.
പ്രകടനത്തിനും രക്തസാക്ഷികൾക്ക് പുഷ്പാർച്ചന നടത്തിയതിനും ശേഷമാണ് സമ്മേളനം നടന്നത്. എം.വിജിൻ എം.എൽ.എ. സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ, 2014-ലും 19-ലും കേവല ഭൂരിപക്ഷം ലഭിച്ച ബിജെപിക്ക് 2024-ൽ കേവല ഭൂരിപക്ഷം പോലും ലഭിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ബിജെപിക്ക് 240 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. തെലുങ്ക് ദേശം പാർട്ടി ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ വരുതിയിൽ നിർത്തി എൻഡിഎ രാജ്യത്ത് അധികാരത്തിൽ വന്നെങ്കിലും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നേട്ടമല്ല ബിജെപിക്ക് ഉണ്ടായത്. ആ ബിജെപിയുടെ പിന്നോട്ടടിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ഇന്ത്യയിലെ കർഷകർ നടത്തിയ ഐതിഹാസികമായ പോരാട്ടമാണ്. ഇന്ത്യയിലെ കർഷകന് സമരം നടത്താൻ, ഇതാ ഈ രാജ്യത്തിന്റെ മണ്ണിൽ പോരാട്ടം നടത്തിയാൽ നരേന്ദ്രമോദിയെ മുട്ടുമടപ്പിക്കാൻ സാധിക്കുമെന്ന് കാണിച്ചു കൊടുത്തത്, അതിന് നേതൃത്വം കൊടുത്തത് മഹാരാഷ്ട്രയിൽ നടന്ന ലോങ് മാർച്ചാണ്. ആ സമരം നമ്മുടെ മുന്നിലുണ്ട്. ചെങ്കൊടി പിടിച്ചുകൊണ്ട് അഖിലേന്ത്യാ കിസാൻ സഭ നടത്തിയ ഐതിഹാസികമായ പോരാട്ടം. ആ പോരാട്ടത്തിന് ഇന്നലകൾ നമ്മുടെ മുന്നിൽ ഓർമ്മയായിട്ടുണ്ട്. ചുട്ടുപൊള്ളുന്ന റോഡിലൂടെ നടന്നു പോകുമ്പോൾ തന്റെ കാൽപാദങ്ങൾ അടർന്നു വീണ കർഷകൻ കയറിന്റെ കഷ്ണം കൊണ്ട് തന്റെ ശരീരത്തോട് ആ ഭാഗത്തെ കെട്ടിവെച്ച് തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് ചെങ്കൊടി പിടിച്ചുകൊണ്ട് നടത്തിയ സമരം.
മയ്യനാട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എൽ ലക്ഷ്മണൻ അധ്യക്ഷനായിരുന്നു. മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദ സംസാരിച്ചു. News bureau, Kottiyam.